Welcome back to my channel. Avial എങ്ങനെ ഉണ്ടാക്കാം എളുപ്പത്തിൽ എന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സദ്യയിലെ പ്രധാന വിഭവങ്ങളിൽ ഒരാളാണ് അവിയൽ. മാങ്ങയിട്ടും മോരൊഴിച്ചും പുളി പാർന്നും ഒക്കെ അവിയലുണ്ടാക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് പുളി പാർന്നിട്ടുള്ള അവിയലാണ്. കലോറി കുറഞ്ഞ കറിയാണ് അവിയൽ. എന്നാൽ നിസ്സാരക്കാരനല്ല കേട്ടോ. ഒട്ടുമുക്കാൽ പച്ചക്കറികളും അവിയലിലുണ്ട്. ഇതിലെ ചേന മോശം കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ക്യാരറ്റിൻ്റെ കാര്യം പറയണോ പിന്നെ? വിറ്റാമിൻ എ ധാരാളമുണ്ട് ക്യാരറ്റിൽ. ബീൻസിൽ നാരുകളുണ്ട്. കുമ്പളങ്ങയോ ശരീരഭാരം കുറയ്ക്കുന്നു. അര ഗ്ലാസ് വെള്ളത്തിൽ പുളി പിഴിഞ്ഞ് കുക്കറിൽ പച്ചക്കറികളുടെ കൂടെ ഈ പുളിവെള്ളം ഒഴിക്കുക. എന്നിട്ട് വേവിക്കുക. ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. തേങ്ങയും പച്ചമുളകും കരുവേപ്പിൻ്റെ ഇലയും കൂടി ചതയ്ക്കുക. ഇതിന് ശേഷം ലേശം മഞ്ഞൾപ്പൊടി ഇടുക, ഉപ്പിടുക. ചതച്ചത് കുക്കറിൽ ഒഴിക്കുക. കുക്കർ തുറന്നിട്ട് ലേശം കൂടി മുളക് പൊടി വേണമെച്ചാൽ ഇടുക. എന്നിട്ട് നന്നായി ഇളക്കി വെളിച്ചെണ്ണയിൽ കരിവേപ്പിൻ്റെ ഇല ഒന്ന് ഞെരടി ഇതിക്ക് ഇടുക. നല്ല ടേസ്റ്റിയായ അവിയൽ ഉണ്ടാക്കാം.